അസ്സലാമു അലൈക്കും. ഏതൊരു ആഗ്രഹങ്ങളും പെട്ടെന്ന് നിറവേറാൻ യാ അല്ലാഹു യാ റഹ്മാനു യാ സലാം എന്ന ഈ ദിക്റ് ഇരുന്നൂറ്റി അമ്പത്തെട്ട് പ്രാവശ്യം മനസ്സറിഞ്ഞ് ഇഖ്ലാസോടെ ആത്മാർത്ഥമായി ചൊല്ലിയതിന് ശേഷം പ്രാർത്ഥിക്കുക. എത്രയും പെട്ടെന്ന് ഉദ്ദേശിച്ച കാര്യം നിറവേറും. നിങ്ങൾക്കോ നിങ്ങളുടെ ഭർത്താവിനോ ജോലിയിൽ ബർക്കത്ത് ഉണ്ടാവാൻ എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും ളുഹാ സൂറത്ത് ഏഴ് തവണ പതിവാക്കുക. ഇനി പെട്ടെന്ന് സമ്പത്ത് വർദ്ധിക്കാൻ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നാവിന് പറയാൻ എളുപ്പമുള്ളതും എന്നാൽ മീസാനിൽ ഏറെ കനം തൂങ്ങുന്നതുമായ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ജീവിതത്തിൽ നടക്കില്ല എന്ന് കരുതിയ ഏതൊരാഗ്രഹവും നടക്കാൻ യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് ചൊല്ലുക. നാനൂറ്റി എൺപത്തൊമ്പത് വട്ടം ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഫലം ഉറപ്പായിട്ടും കാണാവുന്നതാണ്. ഇനി രോഗിയെ സന്ദർശിക്കുമ്പോൾ ലാ ബഅസ തഹൂറ ഇൻഷാ അല്ലാഹ് അസ്അലുക്കല്ലാഹുൽ അളീം റബ്ബുൽ അർശിൽ അളീം അൻ യശ്ഫിയക എന്ന് ചൊല്ലിക്കൊടുക്കുക. മാതാപിതാക്കൾക്ക് വേണ്ടി റബ്ബിഗ്ഫിർലി വലിവാലിദയ്യ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന് ചൊല്ലുക. ഇനി എല്ലാ പ്രശ്ന പരിഹാരത്തിനും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ എത്ര തവണ വേണമെങ്കിലും ചൊല്ലാം. ഇനി വേദനയ്ക്ക് ശമനം ലഭിക്കാൻ ബിസ്മില്ലാ എന്ന് മൂന്ന് തവണ ചൊല്ലുക. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ അഹാദിർ എന്ന് ഏഴ് തവണ ചൊല്ലുക. ഇനി നവവധുവിനു വേണ്ടിയുള്ള ആശംസക്കുള്ള ദുആ: യാ ബാരിക്കല്ലാഹു വബാരിക അലൈക വജമഅ ബൈനകുമാ. അല്ലാഹു താങ്കൾക്ക് വേണ്ടി താങ്കളുടെ ഇണയിൽ അനുഗ്രഹം ചൊരിയട്ടെ. താങ്കളുടെ മേലും അല്ലാഹുവിന്റെ അനുഗ്രഹം ചൊരിയട്ടെ. അല്ലാഹു എല്ലാ നന്മയിലും നിങ്ങളെ രണ്ടു പേരെയും ഇണയാക്കി ഒരുമിപ്പിക്കട്ടെ. ഇനി നിങ്ങൾക്ക് നല്ല വീട് ലഭിക്കാൻ, നല്ല ജോലി ലഭിക്കാൻ, നല്ല വിവാഹം നടക്കാൻ യാ ഹയ്യു യാ ഖയ്യൂം എന്നത് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക. ശേഷം ആത്മാർത്ഥമായി ദുആ ചെയ്യുക. തീർച്ചയായും ഫലം ഉറപ്പാണ്. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.